രാവിലെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇതെല്ലാനോടൊപ്പം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി എന്ത് ചെയ്യാനെന്ന് അറിഞ്ഞൂടാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ചെക്കൻ വിളിക്കുന്നു. ചെക്കൻ വിളിച്ചിട്ട് ചോദിച്ച്, അളിയാ എന്താണ് പരിപാടി? പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം പണ്ട് മീൻ പിടിക്കാൻ പോയ കാര്യം ഓർമ്മ വന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് ചൂണ്ടയ്ക്ക് പോയാലോ എന്നൊരു ചോദ്യം. പിന്നെന്താ പോവാന്ന് ഞാൻ അങ്ങനെ നേരെ വണ്ടി എടുത്ത് നേരെ അവൻ്റെ വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ പോയപ്പോൾ അവയെല്ലാം സെറ്റാണ്, സെറ്റായി നിൽക്കുകയാണ്. അവൻ ചൂണ്ടയും കാര്യങ്ങളും പിന്നെ അവൻ്റെ രണ്ട് കൂട്ടുകാരന്മാരുണ്ട്, അവനെയും കൂടെ വിളിച്ച് നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി. പോകുന്ന വഴിക്ക് നമ്മൾ പണ്ട് മീൻ പിടിച്ച കാര്യവും ഒരുപാട് കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ തള്ളുന്നതിന് അവൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവൻ്റെ കൂട്ടുകാരും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും. എന്തായാലും തള്ളി തള്ളി നമ്മൾ സ്പോട്ടിലെത്തി. സ്പോട്ട് കണ്ടപ്പോൾ മനസ്സിലായി ഇതിനു മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് കുറേ മീനൊക്കെ കിട്ടി. പിന്നെ ഇതൊരു വലിയ fishing ഒന്നുമല്ല, ഞങ്ങൾ പണ്ടത്തെ ഒരു കാര്യം അങ്ങനെ ഇരുന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് വന്നതേ ഉള്ളൂ. മീൻ പിടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഫസ്റ്റ് മീൻ അടിച്ചു. ഇതിനെന്താടാ പേര് പറയണേ? എന്തൊക്കെയാണ് പറയുന്നത്, ഇത് നോക്കാം. കഴിഞ്ഞപ്പോൾ അടുത്ത മീൻ കിട്ടി. ഇതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ, അറിയുന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. കൂടെയുള്ള ചെക്കന്മാർ ആത്മാർത്ഥമായിട്ട് അപ്പുറം കടവിലിരുന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഒരു വൈബാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ. നല്ല സൗണ്ടാണ്, നല്ല അന്തരീക്ഷമാണ്, കുറച്ച് തണുത്ത കാറ്റൊക്കെ ഉണ്ട്, പൊളിയാണ് ഇവിടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ചെക്കന്മാർ വല കൊണ്ടുവന്നു, അത് കഴുകാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു കുറച്ച് മീൻ പിടിച്ച് തരാം. ഇല്ലായിരുന്നു ഗൈസ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പിന്നെ നമ്മൾ പിടിച്ചു വെച്ചിരുന്ന മീനിനെ കൊണ്ട് വീട്ടിൽ പോകാന്നുള്ള തീരുമാനത്തിലായി. പിന്നെ രണ്ട് ചെക്കന്മാരുണ്ട്, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ കിട്ടിയത് കൊണ്ട് ഞാൻ വീട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ പിള്ളേർക്ക് ലൈമൊക്കെ മേടിച്ചു കൊടുത്ത് അവരെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് വന്നു. ഇനിയാണ് കഥയുടെ ആരംഭം ഗൈസ്.
ഇവിടെ ആരുമില്ലേ?
ഇതാ പിടിക്കുന്നത്.
ആ, ആരുമില്ല, കേറി പോരെ. ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
അപ്പൊ ഇതിനാ കാറും കൊണ്ട് പോയത്.
ഇത് മീനാണ്, ഒറിജിനൽ വിഷം കലരാത്ത മീനാണ്. തട്ട് തട്ട് ഇതിൽ തട്ട്.
നിന്റെ കേട്ടിട്ടോ? അപ്പൊ ഇതെന്തോന്ന് മീനടാ? നീ ജീവനുള്ള ഒന്നെങ്കിലും കൊണ്ടുവരാത്തെന്ത്? എടാ, അങ്ങനെ പോയി.
ഒരു മീൻ ചത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനെടുത്ത് നമ്മുടെ നേരെ വെള്ളത്തിലേക്ക് ഇട്ടു. ഇതിന് എന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല, എന്നാലും അതിട്ടു. അപ്പോൾ ഈലൂന് ഇത് കണ്ടതും പേടിയാ, അവള് ചാടി അമ്മയുടെ തോളിൽ കയറി. ആണ് ടാസ്ക്. ഇനി ഇതാര് റെഡിയാക്കുമെന്നതാണ് അടുത്ത തർക്കം. അപ്പോൾ ഷിനിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഷിനി പറഞ്ഞു അയ്യോ അത് ഞാൻ എടുക്കില്ല. അപ്പോൾ അമ്മ വന്നു. അമ്മ എടുത്ത് ചോദിച്ചു, അമ്മ മീനൊന്ന് റെഡിയാക്കി തരുമോ? അമ്മ പറഞ്ഞ് അമ്മ കഴിക്കത്തില്ല, എന്നാലും ഓക്കെ റെഡിയാക്കി തരാം. ഷിനിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു മീൻ ചത്തില്ല, അത് കണ്ടപ്പം പേടിച്ചു, അതുകൊണ്ട് കഴുകാൻ പറ്റത്തില്ല. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ശരി ഞാൻ കഴുകി തരാം. അങ്ങനെ അമ്മ കഴുകാനുള്ള പരിപാടി തുടങ്ങി. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു സീറ്റൊക്കെ പിടിച്ച് ഷിനി കൊണ്ട് കൂടെ ഇരിക്കുകയാണ്. ഈലു ആണേൽ അവൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ അലുമ്പ് കാണിക്കുന്നുണ്ട്. അത് എന്തൊക്കെ കാണിക്കുന്നതെന്ന് അവൾക്ക് തന്നെ അറിയത്തില്ല.
എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ. അമ്മ മീൻ കഴുകുമായിരുന്നു, അപ്പോഴും വരുവേ. ഇതാരാണെന്നോ എവിടെ നിന്നുള്ളതാണെന്നോ അറിഞ്ഞൂടാ. അപ്പം മീനെല്ലാം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അത് സൂപ്പറായിട്ട് കഴുകി വൃത്തിയാക്കിയാണ്. കുറേ വെള്ളത്തിൽ കഴുകണം, കാരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരുമാതിരത്തെ മണം കാണും എന്നാണ് അമ്മ പറയുന്നത്. ഇനി കുളിച്ച് കുട്ടപ്പനാക്കിയ മീനിനെ വരയിട്ടൊരുക്കുകയാണ്. ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത് ഷിനിയാണ്. അപ്പോൾ
കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം, കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സെറ്റായിരിക്കും.
പിന്നെ കുറച്ച് നാരങ്ങ നീരും കൂടി.
ഒരു കാര്യം ചെയ്യ്, കുരുമുളക് കുറച്ചുകൂടെ കൂടുതലിട്ടോ, കുറച്ച് ഇരിക്കട്ടെ.
Okay, set.
Set. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഷിനി അതിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഞാനൊരു സൈഡിൽ വീഡിയോ എടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഷിനി പറഞ്ഞു, ഇതൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു, രാവിലെ പോയി ഷോയും കാണിച്ച് പോയിട്ട് ഇത്രയും കൊണ്ടുവന്നിട്ട് പിന്നെ അതിലൊരു ഷോ. ഞാൻ വിചാരിച്ചു ഷോ അല്ലേ കുറച്ച് കൂടുതൽ കിടക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ സാധനവും കൂടെ സെറ്റ് ചെയ്ത് ഇറച്ചി സെറ്റാക്കി.
കടിക്കില്ലല്ലോ ഇത്? കടിക്കില്ലല്ലോ ഇത്?
കടിക്കൊന്നുമില്ല, ചത്തില്ലേ പിന്നെന്ത്. ചത്ത മീനിനെ വരെ ഷിനിക്ക് പേടിയാണ്. പാവം, എന്ത് ചെയ്യാം. എന്തായാലും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് അതിനെ ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെച്ചു. ഇനി ഒരു ഒരു മണിക്കൂർ അത് അവിടെ ഇരുന്ന് സെറ്റാവട്ടെ.
A few moments later.
ഓ, അതിങ്ങനെ ആ സൗണ്ട്, ആ എണ്ണയിലോട്ട് വീഴുന്നതിൻ്റെ സൗണ്ട് കേൾക്കുമ്പം തന്നെ നാവിലെ വെള്ളം ഊറുന്നുണ്ട്. എന്തായാലും നമ്മൾ ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. പിന്നെ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി പരിപാടികൾ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ അടുത്ത സൈഡിൽ അത് സെറ്റാകാൻ വേണ്ടി മറിച്ച് വെക്കുകയാണ്. അങ്ങനെ മറിച്ച് സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ ഒരു ഒരു ഭാഗം തന്നെ നന്നായിട്ട് റെഡായി, നല്ല നല്ല രസമുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാത്രമല്ല, ഷിനിയുണ്ട്, ഇതെല്ലാം, പിന്നെ അലോനയുണ്ട്, നമ്മുടെ വാച്ചിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പൊളിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നമ്മുടെ ഇതൾ കഴിക്കാൻ പോകുന്നത്. ഇതളിനത് ഇഷ്ടപ്പെടുകയില്ലേ എന്ന് കണ്ടറിയാം. അതിൻ്റെ മണം കൊണ്ട് തന്നെ നാവിലൊക്കെ വെള്ളമൂറി. അതുകൊണ്ട് ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യാം. ഒരു രക്ഷയില്ലായിരുന്നു, പൊളി. എൻ്റെ അഭിപ്രായം കേട്ടതും പിന്നെ ആരും നോക്കിയിരുന്നില്ല, ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതളിന് കൊടുക്കണം. ഇതളിങ്ങനെ നോക്കുന്നുണ്ട്, എന്നിട്ട് ചൂടായതുകൊണ്ടാണ് അവളിങ്ങനെ ഊതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതളിന് കൊടുക്കാൻ വേണ്ടി അവൾ വായിൽ വെച്ചതും അവൾക്ക് ആദ്യം അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, അവളെല്ലാവരും കഴിച്ച് നോക്കിയിട്ട് വീണ്ടും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വീണ്ടും കൊടുത്തു. അങ്ങനെ വിജയകരമായി ഇന്നത്തെ ദൗത്യം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാളെ ഏതെങ്കിലും ഒരു വള്ളിക്കേസുമായി പിന്നെയും കാണാം. ബൈ. Okay, bye.